വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം.
തൃപ്പുറ്റക്കാവ് ക്ഷേത്ര പരിസരത്ത് അറവ് മാലിന്യം തള്ളിയ സംഭവത്തിൽ നഗരസഭ മൗനം പാലിക്കുകയാണെന്നാരോപിച്ച് ബി ജെ പി പ്രതിഷേധം. ബി ജെ പി പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. ശുചിത്വ മുനിസിപ്പാലിറ്റിയുടെ ഭരണക്കാർ ഗുരുതരമായ വിഷയത്തിൽ നിർഭാഗ്യകരമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
കുളപ്പുള്ളി തൃപ്പുറ്റക്കാവ് ക്ഷേത്ര പരിസരത്ത് സാമൂഹ്യവിരുദ്ധർ തള്ളിയ അറവുശാല അവശിഷ്ടങ്ങൾ ഉന്തുവണ്ടിയിലാക്കി പ്രതിഷേധ മാർച്ചായാണ് ബി ജെ പി പ്രവർത്തകർ നഗരസഭയിലെത്തിയത്. തുടർന്ന് ഒന്നര മണിക്കൂറോളം സെക്രട്ടറിയെ ഉപരോധിച്ചു.
ജയ് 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 ബി ജെ പി! ജയ് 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 ബി ജെ പി! എവിടെ എവിടെ സെക്രട്ടറി? സെക്രട്ടറി എവിടെ സെക്രട്ടറി? തെരുവോരങ്ങളിൽ മാലിന്യം. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? ഷൊർണൂരിന്റെ തള്ളുമ്പോൾ
പ്രദേശത്ത് തള്ളിയ മാലിന്യം പൂർണ്ണമായും നീക്കം ചെയ്തിട്ടില്ലെന്ന് ബി ജെ പി ആരോപിച്ചു. സമരം നീണ്ടുപോയതോടെ പോലീസ് സ്ഥലത്തെത്തി. പോലീസിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ സാമൂഹ്യവിരുദ്ധരെ ഉടൻ കണ്ടെത്തുമെന്ന ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. സമ്പൂർണ്ണ ശുചിത്വം പാടി നടക്കുന്നവർ ഇത്തരമൊരു സുപ്രധാന വിഷയത്തിൽ മൗനം പാലിക്കുന്നത് നിർഭാഗ്യകരമാണെന്ന് ബി ജെ പി നേതാക്കൾ ചൂണ്ടിക്കാട്ടി. സംഭവസ്ഥലം സന്ദർശിക്കാനോ വിഷയത്തിൽ ഇടപെടാനോ ചെയർമാനോ മറ്റു ഉദ്യോഗസ്ഥരോ തയ്യാറായിട്ടില്ല. ഈ നിലപാട് തുടർന്നാൽ കൂടുതൽ ശക്തമായ സമര പരിപാടികളെ നേരിടേണ്ടി വരുമെന്ന് ബി ജെ പി മുന്നറിയിപ്പ് നൽകി.
shoranur നഗരസഭ മാലിന്യമുക്ത നഗരസഭയാണെന്ന് പറഞ്ഞിട്ട് മന്ത്രിയുടെ വലിയ കൊട്ടിഘോഷം, നഗരസഭാ ചെയർമാൻ്റെ കൊട്ടിഘോഷം, സെക്രട്ടറി വലിയ സന്തോഷവാൻ. shoranur പ പല ഭാഗങ്ങളിലും മാലിന്യം നിറഞ്ഞുകൂടിയിരിക്കുകയാണ്. അത് അറവ് മാലിന്യമാണ്. പല മേഖലയിലും അറവ് മാലിന്യം. അത് പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളുടെ പരിസരത്താണ് അറവ് മാലിന്യം കൊണ്ടുപോയത്. അതിൽ വേറെ ചില ചേതോവികാരങ്ങളുണ്ട് അതിൻ്റെ പേരിൽ. കുളപ്പുള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ മുന്നിലും തൃപ്പറ്റ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുമായിട്ടാണ് ഈ അറവ് മാലിന്യം കൊണ്ടുപോയി നിക്ഷേപിച്ചത്. ഇന്നലെ നിക്ഷേപിച്ച അറവ് മാലിന്യം നമ്മൾ പരാതിയുടെ അടിസ്ഥാനത്തിൽ വന്ന് അവരതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് പോയി. വീണ്ടും ഇന്നും ആ പാടം മുഴുവൻ പല മേഖലയിലായിട്ട് അറവ് മാലിന്യം കൊണ്ടുപോയി തള്ളിയിരിക്കുകയാണ്. ക്ഷേത്രങ്ങളെ ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു ഒരു പ്രത്യേക തരം ടീമിൻ്റെ കളിയാണ് ഇത്. അത് സെക്രട്ടറിക്ക് അടുത്ത് പരാതി കൊടുക്കുമ്പോൾ സെക്രട്ടറിക്ക് അന്വേഷിക്കാം, നോക്കട്ടെ, അത് കിട്ടിയിട്ടില്ല. അതിനൊരു ഒരു ലാഘവത്തോടു കൂടെയാണ് സെക്രട്ടറി കണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, ജില്ലാ vice president E P Nandakumar, ജില്ലാ സെക്രട്ടറി കെ പ്രസാദ്, ജില്ലാ cell coordinator M P Satheesh Kumar, മണ്ഡലം general secretary A Gopakumar, area president Manoj Arani, councillor Nisha Sasikumar, K T Ravidas, Pradeep Thrippatta എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. News centre, Shoranur.